റവ ഉപ്പുമാവ് ഉണ്ടാക്കുന്നതാണ്. ചീര ഇല ഇട്ട് റവ ഉപ്പുമാവ്, ചീര കൊണ്ടുള്ള ഒരു അടുത്ത വിഭവം. മുളക്, ഉണക്കമുളക് ഇട്ടു, ഉഴുന്ന് പരിപ്പിട്ടു, ഇപ്പോൾ ഇച്ചിരി കടുകിട്ടു. ഇനി അത് പൊട്ടിക്കഴിയുമ്പോൾ ബാക്കി ഉഴുന്ന് പരിപ്പും കൂടി അതിനകത്തേക്ക് ഇടുക. കറിവേപ്പില, ചുവന്നുള്ളി, ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞത് അതിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ചീര ഇല അരിഞ്ഞ് എടുത്തത്, ചീര ഇല, പച്ചച്ചീര അമരാന്തസ് അരിഞ്ഞത്. ഇനി നമുക്ക് അതിനകത്തേക്കിട്ട് വഴറ്റാം. നല്ലോണം ഇളക്കി വഴറ്റിയെടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ഇട്ടു. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് തിളച്ച് തിളയ്ക്കണം. ശേഷം കായപ്പൊടി ഇടുക. കായപ്പൊടി നമ്മൾ വഴറ്റിയ സാധനങ്ങൾ വെള്ളത്തിൽ തിളച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് റവ ഇട്ട് കൊടുക്കാം. റവ ഇട്ടു. അത് ഇനി ആ സ്പൂണ് കൊണ്ട് ശരിക്കൊന്ന് ഒതുക്കി വയ്ക്കുക. അല്ല, ചീര ഇലകളും കറിവേപ്പിൻ്റെ ഇലകളും പൊങ്ങി പൊങ്ങി കാണുന്നത് കണ്ടോ? എന്നോ അത് വെട്ടി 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 സ്പൂണ് കൊണ്ട് തന്നെ വെട്ടി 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 അത് ചെറിയ ചെറിയ തരികൾ പോലെ ആക്കി ആക്കിയെടുക്കും.
ഇത് നെയ്യിലാണ് ആദ്യം നമ്മൾ വഴറ്റിയത്, നെയ്യിലാണ്. ഇനി ലേശം നെയ്യ് ഒഴിച്ച് കൊടുത്ത് വീണ്ടും ഒന്നുകൂടി ഒന്ന് ഇളക്കി എടുക്കും. അപ്പോൾ അതിന് ഉപ്പുമാവിൻ്റെ കുറച്ച് നെയ്യ് ഒഴിച്ച് ഇളക്കി ഇളക്കാം. റവ ഉപ്പുമാവ് റെഡി. ചീര ഇട്ട, പച്ച ചീര ഇട്ട റവ ഉപ്പുമാവ് റെഡി. ഇതുപോലെ അതിനകത്ത് ക്യാരറ്റ് അരിഞ്ഞിടാം, മുരിങ്ങയുടെ ഇല അരിഞ്ഞിടാം. അങ്ങനെ പല വിധത്തിൽ നമുക്ക് ടേസ്റ്റി ആയിട്ട് ഇത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക, വളരെ ടേസ്റ്റാണ്. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഒരുപാട് കട്ട പിടിക്കാതെ പൊടി പൊടിയായിട്ട് ഇളക്കി എടുത്തിട്ടുണ്ട് നമ്മുടെ റവ ഉപ്പുമാവ്. റവ ഉപ്പുമാവ് ചീര ഇട്ടതാണ്, അതാണ് അതിൻ്റെ സ്പെഷ്യലൈസ്. ചീര ഇട്ട റവ ഉപ്പുമാവ് റെഡി. ഇനി നമുക്ക് ചൂടോടുകൂടി കഴിക്കാം.